തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലെ ഭാഗമാണ് പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗം. കുരുക്ഷേത്ര യുദ്ധം നടക്കുകയാണ്. പാണ്ഡവ സൈന്യം മുന്നോട്ട് കുതിക്കുന്നു. ആനകൾ മുൾത്തടിയുമായി വരുന്നത് സ്വർണമല നടന്നു വരുന്നത് പോലെ തോന്നിച്ചു. അത്രയും ഐശ്വര്യവും സൗന്ദര്യവും ആനകൾ മുൾത്തടിയുമായി വരുന്നതിൻ്റെ കാഴ്ചയ്ക്ക് ഉണ്ടായിരുന്നു. വെള്ളക്കുതിര കടൽ തിര പോലെയായിരുന്നു. അത്രയും ശക്തിയോടെ, അത്രയും ആർജവത്തോടെയാണ് വെള്ളക്കുതിരകൾ വരുന്നത്. അങ്ങനെ പാണ്ഡവർ വരുന്നത് കണ്ട് കൗരവർ ചക്രം തിരിയുന്നത് പോലെ ഞെട്ടിത്തരിച്ചു. അപ്പോൾ പാണ്ഡവരുടെ ഈ വലിയ സൈന്യവും ഇത്രയും പ്രൗഢിയും ഗാംഭീര്യവും കുതിരകളും ആനകളും അവയുടെ ആ വരവിൻ്റെ ആ ഒരു സൗന്ദര്യവും ശക്തിയും ഒക്കെ കണ്ടിട്ട് കൗരവർ ഞെട്ടിത്തരിച്ചു പോവുകയാണ്, പരിഭ്രാന്തരായി പോവുകയാണ്. അങ്ങനെ പാണ്ഡവരുടെ പട കണ്ട്, പാണ്ഡവരുടെ പ്രൗഢി കണ്ട് ഞെട്ടിത്തരിച്ചു പോകുന്ന കൗരവർക്ക് ദ്രോണർ ധൈര്യം കൊടുക്കുകയാണ്. നിങ്ങളിങ്ങനെ പേടിച്ചാൽ എങ്ങനെ ശരിയാകും? നിങ്ങൾ ഒരുമിച്ച് നിൽക്കൂ, ഒന്നിച്ചു നിന്നാൽ നമുക്ക് വിജയം നേടാൻ കഴിയും. അങ്ങനെ ദ്രോണർ അവരെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തുകയാണ്. ഇതാണ് പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗത്തിൻ്റെ ആശയം.